കൊല്ലം പൂരം അവസാനിച്ചിരിക്കുകയാണ്. ജില്ലയുടെ തന്നെ, സംസ്ഥാനത്തിൻ്റെ തന്നെ, രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാനാ ജാതി മതസ്കർ, ചെറു കുട്ടികൾ തൊട്ട് വലിയ പ്രായക്കാർ വരെ ഏത് പ്രായക്കാരും വന്ന് വളരെ എൻജോയ് ചെയ്ത് ആഘോഷപൂർവ്വമായിട്ട് പൂരം കണ്ടു പോയിരിക്കുകയാണ്.
ചോദ്യം ചോദിക്കണേ, ഉത്തരം പറയാം. ആനനെ കണ്ടോന്നോ? കണ്ട്.
ഏതാന അടിപൊളി 22 ആന ഉണ്ടാവും.
ആനയുടെ പേരൊന്നും അറിയില്ല. ആന കൊള്ളായിരുന്നു. ആ.
എല്ലാ വർഷവും വരൂ പൂരം കാണാൻ?
അങ്ങനെയൊന്നുമില്ല, തോന്നും ഇവിടെ ഉള്ള വർഷമൊക്കെ വരും. കഴിഞ്ഞ വർഷം വന്നായിരുന്നു, ഈ വർഷം വന്നു. ആ.
അടിപൊളിയായിരുന്നു.
ആ, കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
ഓക്കെ.
ഞാനൊരു 10-25 വർഷം കൊണ്ട് പൂരത്തിന് വരുന്നു. അത് വലിയ വിപുലമായ പരിപാടിയാണ്. 25 വർഷം കൊണ്ട് ഇവിടെ ഈ പൂരത്തിന് വരുന്നു. ഞാൻ ഈ കച്ചവട സംബന്ധമായിട്ട് വരുന്നതാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരും. കാരണം ഇതൊരു നല്ല ഒരു പരിപാടി ആണ് നടക്കുന്നത്. ഇതിനെല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്ര സമിതിക്കും ഇതിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സുകൾക്കും എല്ലാം ഒരായിരം നന്ദി കടപ്പാടും അറിയിക്കുന്നു.
മറ്റ് ക്ഷേത്ര ഉത്സവങ്ങളിലൊക്കെ പോകുന്നതിനേക്കാൾ കച്ചവടം ഒരുപാട് ഈ ഉത്സവം, ഈ പൂരത്തിന് വരുമ്പം കിട്ടും. അതുകൊണ്ടാണോ ഇത്ര സന്തോഷം?
ഇവിടെ ഈ തന്നെയല്ല, കച്ചവടം മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു ഇത് കാണാൻ തന്നെ ഒരു പൊലിമയാണ്. ഇത് മാറ്റി ഇത് നമ്മൾ ഇനി ആയുസിരിക്കും കാലവും ഇവിടെ വന്നിരിക്കും. കാരണം ഇത് കച്ചവടമല്ല ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതൊരു വലിയൊരു ഐതിഹ്യം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇത് ഇനി എത്ര കാലം ഇത് ഒരു പുരോഗതിയിൽ എത്തണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതിൽ വലിയ വലിയ പ്രതീക്ഷ. അതുപോലെ തന്നെ ഇവിടെ കമ്പം നടക്കാറുണ്ടായിരുന്നു. അതിപ്പം ഇല്ലാത്ത അവസ്ഥയായി കാണുന്നത്. അതും ഉണ്ടാകണമെന്ന് എന്നാണ് ഈ ഉപദേശ സമിതിയോട് ആവശ്യപ്പെടാനുള്ളത്. അത് വളരെ ഒരു കാര്യമാണ്. കാരണം അത് ഒരു മത്സര കമ്പം തന്നെയാണ്. ഇവിടെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള അലിയാരാശാന്റെ ഒരു കമ്പമാണ് ഇവിടെ ഒരു 25 വർഷം കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. എല്ലാ കാര്യവും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു വിസ്മയ കാഴ്ചയും കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇത് വലിയൊരു വിപുലമായ ഒരു പൂരമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ അതിൽ വിപുലമായ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂരത്തിന്റെ യഥാർത്ഥ തനിമയിലേക്ക് ഇരു ദേവീദേവന്മാരും എത്തിക്കഴിഞ്ഞു. പൂരം എന്നാൽ പൂരം, കുടമാറ്റം എന്നാണല്ലോ നാം കേൾക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ആധുനിക വിസ്മയങ്ങൾക്ക് അല്പം ആശ്വാസമേകി അല്ലെങ്കിൽ അല്പം വിശ്രമം നൽകിക്കൊണ്ട് യഥാർത്ഥ പൂരത്തിന്റെ വർണ്ണക്കുടകൾ ഇരു ഭാഗങ്ങളുമായി ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആലവട്ടവും പഞ്ചാമരവും വീശി ഗജവീരന്മാരുടെ ശിരസിൽ ഇപ്പോൾ തൃശൂർ പൂരത്തെ ഓർമ്മിപ്പിക്കുന്ന വർണ്ണക്കുടകളുടെ വർണ്ണ മഹോത്സവം ആറാടുകയാണ്.
ഈ പൂരം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല സഹൃദയൻ പറയുകയാണ്, ദേശാടന കിളി പാറിപ്പറക്കുന്ന ദേശിംഗനാടിന്റെ പൂരം, പഞ്ചവർണ്ണ കിളി പാറിപ്പറക്കുന്ന പഞ്ചാരി മേളത്തിന്റെ പൂരം, അതാണ് കൊല്ലം പൂരം. ഓലക്കുടയുടെ കുടമാറ്റമാണ് തൃശ്ശൂർ പൂരത്തിൽ ആദ്യം നാം കണ്ടതെങ്കിൽ ഇപ്പോഴിതാ കുരുത്തോലയുടെ കുടമാറ്റവും മറുഭാഗത്ത് ആകാശ വിസ്മയത്തിലേക്ക് ഉയർന്നു പറക്കുന്ന മറ്റൊരു ആധുനിക യന്ത്രത്തിന്റെ വിസ്മയ കാഴ്ചയും പുതിയകാവ് ഭഗവതി കൊട്ടാരക്കുളം മഹാഗണപതിയും നമുക്ക് വേണ്ടി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നു. ആകാശത്തേക്ക് പറക്കുകയല്ല, ഭൂമിയിലേക്ക് പറന്നെത്തുകയാണ്. താമരക്കുളം ശ്രീ മഹാഗണപതിയുടെ പൂരത്തിന്റെ ആ മഹിമ, പാരമ്പര്യം, പൗരാണികത വിളിച്ചറിയിക്കുന്ന മനോഹരമായ കുരുത്തോല കുട കൊണ്ടുള്ള ആ ദർശനം ആരിലും ആകർഷകമാണ്, ആരെയും ആകർഷിക്കുന്നു. അതുപോലെ.
നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇത് ചെയ്തതിന് മേളക്കാരുടെ ശ്രദ്ധയ്ക്ക്, മേളം ആരംഭിക്കണം. ബാക്കി ആരും സംസാരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അവരെല്ലാം ആശംസ അറിയിച്ചിട്ടുണ്ട്. കൊല്ലം പൂരത്തിന്റെ വിജയത്തിന് അവരുടെ എല്ലാ പ്രവർത്തനവും ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതാണ്ട് ഇരു ചേരിയിലായി അതാ കുടമാറ്റം ആരംഭിച്ചിരിക്കുന്നു. താമരക്കുളം ശ്രീ മഹാഗണപതിയും പുതിയകാവ് ശ്രീ ഭഗവതിയും മുഖാമുഖം അണിനിരക്കുന്ന കുടമാറ്റം അത് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വാക്കുകളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മുമ്പാകമാണ്. അതേ കണക്ക് തന്നെ നമ്മുടെ കൊല്ലത്തിന്റെ മേയർ ആരാധ്യയായ ശ്രീമതി പ്രസന്നായണൻ, അതേ കണക്ക് പങ്കെടുത്ത നമ്മുടെ ജില്ലാ കളക്ടർ, അതേ കണക്ക് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
അതാ അവരുടെ പുതിയകാവിന്റെയും താമരക്കുളത്തിന്റെയും ഒക്കെ അവരുടെ ശേഷിക്കനുസരിച്ചുള്ള പ്രകടനം. അവർ ഇരു ചേരിയിലും മത്സരിച്ചാണ് കുടകൾ മാറ്റുന്നത്, നടത്തുകയാണ്.
ഉത്സാഹത്തിന്റെ വർണ്ണം തേടി, സന്തോഷത്തിന്റെ തേൻതുള്ളികളും തേടി ഉത്സവാഘോഷത്തിന്റെ എത്തുന്നവർക്ക് മനം കുളിർക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് കൊല്ലം പൂരത്തിലൂടെ ഈ കുടമാറ്റത്തിലൂടെ സാധ്യമാകുന്നത്. താമരക്കുളം മഹാഗണപതിയുടെ ദൃശ്യമായ വർണ്ണക്കാഴ്ചകൾ, വർണ്ണചാരുതയുടെ നൃത്തഭാവങ്ങൾ കൊണ്ട് മനോഹരമായ ഈ പൂരപ്പറമ്പിലേക്ക് നീല വർണ്ണ കുടകളും വെള്ളി വെളിച്ചം പകരുന്ന മനോഹരമായ പൊന്നകൃതികളുമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇരുവശത്തും താൻ തങ്ങളാൽ കഴിയുന്ന വർണ്ണ ഭേദിയൊരുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ദൃശ്യമായി കൊണ്ടിരിക്കുന്നത്. പുതിയകാവ് ഭഗവതി, താമരക്കുളം മഹാഗണപതി.
ഡ്രോൺ ഉപയോഗിച്ച് ഇവിടെ യാതൊരു ചിത്രങ്ങൾ പാടില്ല. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഡ്രോൺ മോശമായി കാണുന്നു, അതാരാണ് നോക്കുന്നതെങ്കിൽ ദയവായി അത് കേട്ടോ. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായ കർശന നിർദ്ദേശമുണ്ട്. ദയവായി.
നമ്മുടെ അഷ്ടമുടിക്കായലും വള്ളംകളിയും എല്ലാം അടക്കമുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ കൊല്ലത്തിൻ്റെതായി തനതായിട്ട് ഇനിയിപ്പോ അതിനകത്ത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ മറ്റ് കാര്യങ്ങളെ പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും സന്തോഷത്തോടുകൂടി ഒരുമിച്ച് ചേരുകയാണ്. ഈ കടുത്ത ചൂടിന്റെ കാലാവസ്ഥയിൽ സാധാരണ ഒരു വർഷമുള്ളതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവരും പുഴുങ്ങി എന്ന് പറഞ്ഞാൽ ആവിയിൽ പുഴുങ്ങി നിൽക്കുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്തും കൊല്ലം പൂരത്തിന്റെ വിപുലമായ പരിപാടികൾ, ഇവിടുത്തെ കുടമാറ്റം നടക്കാൻ പോകുന്ന കുടമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ കാണുവാൻ എത്തിയിട്ടുള്ള എല്ലാവരും ഈ പൂരത്തെ നമ്മുടെ നാടിന്റെ മതേതരമായ സാഹചര്യത്തെ ഹൃദയത്തിൽ വെച്ച് സ്നേഹിക്കുന്നവരാണ്. മതേതരമായ ഒരു സംഗമം നമ്മുടെ നാട്ടിലെ ഇത്തരം സംഭവങ്ങളൊക്കെ മതേതരമായ സംഗമങ്ങളാണ്. എല്ലാവർക്കും ഒരുമിച്ച് ചേരാവുന്ന പൊതുവിട മഹാപാരമ്പര്യമുള്ള സ്ഥലമാണ് ഈ കൊല്ലം എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന ഈ വർഷത്തെ കൊല്ലം പൂരത്തിന് എല്ലാ ആശംസകളും നേരുവാൻ മാത്രം ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, കഴിഞ്ഞ വർഷം പൂരവേദിയിൽ ഇതേപോലെ സ്വാഗതസംഘം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇതിന്റെ അന്ന് സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണത്തിന്റെ ചില കാര്യങ്ങൾ സ്വാഗതം പറഞ്ഞുകൊണ്ട് ചില പരാതികൾ പറഞ്ഞു. 1 ലക്ഷം രൂപയെ കിട്ടിയുള്ളൂ.
അത് തുടങ്ങിയത്. എന്തായാലും ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഈ വർഷം പറഞ്ഞു, നമുക്ക് ഈ വർഷം ഈ പൂരത്തിന് പണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, 4 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് അതിനനുസരിച്ചുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇനിയും കൊല്ലം പൂരത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത് പോലെ ഉണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്, ഇപ്രാവശ്യം ഉണ്ടായത് ഈ കാര്യം മാത്രം ഞാൻ എടുത്തു പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഇങ്ങനെ പറഞ്ഞു, അത് മാറ്റമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇടപെടാൻ അവർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ മഹാ ഉത്സവം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഈ മഹത്തായ വലിയ ഒരു ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ ഇന്നത്തെ ഈ പൂരം പ്രവർത്തനങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ പൂരത്തിന്റെ എല്ലാ പരിപാടികളും നമ്മളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ആ കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി നമുക്ക് കൊല്ലം പൂരം കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യുന്ന കൊല്ലത്തിന്റെ ആരാധ്യയായ മേയർ ശ്രീമതി പ്രസന്ന MS അവരുടെ.
ഇത്രയും പ്രിയപ്പെട്ട അധ്യക്ഷൻ, പൂരക്കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നമ്മുടെ ഈ കൊല്ലം പൂരം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ഇത്രയും ആദരണീയനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, നമ്മുടെ കൊല്ലത്തിന്റെ MP ആയിട്ടുള്ള ശ്രീ എം വി പ്രേമചന്ദ്രൻ, കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട MLA Shri M Mukesh, തിരുവനന്തപുരത്തിന്റെ MLA Shri Naushad, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ കോർപ്പറേഷന്റെയും അതുപോലെ തന്നെ മറ്റ് ദേവസ്വം ബോർഡിന്റെ അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട പൂരം കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വാത്സല്യനിധികളായിട്ടുള്ള കുഞ്ഞുമക്കളെ, വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് നമ്മുടെ ഈ പൂരത്തിന് നമ്മളെല്ലാം എത്തിച്ചേർന്നത്. നമ്മുടെ ബഹുമാനിയായ മന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഒരു മതേതരമായിട്ടുള്ള എല്ലാവരുടെയും പൂരം, കൊല്ലത്തിന്റെ പൂരം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പൂരമാണ്. ഇതൊരു വലിയ സാംസ്കാരിക സമ്മേളനമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 32 വർഷക്കാലമായി ഈ പൂരം കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷവും നല്ല ജനപങ്കാളിത്തത്തോടുകൂടി തന്നെ നമുക്കിത് കൂടുതൽ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് നടത്തുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബഹുമാനിയായ മന്ത്രി പറഞ്ഞതുപോലെ ഇവരെ സാമ്പത്തികമായ അടക്കമുള്ള കാര്യങ്ങൾ സഹായിക്കണമെന്നുള്ള അവരുടെ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട്.
നമ്മുടെ ഈ വർഷത്തെ കൊല്ലം പൂരത്തിന് ആശംസ നേരുന്നതിനായി നമ്മുടെ കൊല്ലത്തെ സ്ഥാനാർത്ഥി ഭാരവാഹികൾ ഉൾപ്പെടെ ഈ കൊല്ലം ജനാവലി നൽകുന്ന വലിയ പിന്തുണയാണ്.
സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട അതിഥികൾ തുടങ്ങിയുള്ളവർ ദയവ് ചെയ്ത് വേദിയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുന്നതായി സൂചിതം അറിയിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. വിവിധ ദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ പുരുഷാരത്തിൽ വന്നെത്തപ്പെട്ടിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ കൂടെയുള്ളവരിൽ നിന്നും പിരിഞ്ഞു പോയവർ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇത് ചേരിയിലെ മേളക്കാരുടെ ശ്രദ്ധയ്ക്ക്, മേളം ആരംഭിക്കണം. ബാക്കി ആരും സംസാരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അവരെല്ലാം ആശംസ അറിയിച്ചിട്ടുണ്ട്. കൊല്ലം പൂരത്തിന്റെ വിജയത്തിന് അവരുടെ എല്ലാ പ്രവർത്തനവും ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതാണ്ട് ഇരു ചേരിയിലായി അതാ കുടമാറ്റം ആരംഭിച്ചിരിക്കുന്നു. താമരക്കുളം ശ്രീ മഹാഗണപതിയും പുതിയകാവ് ശ്രീ ഭഗവതിയും മുഖാമുഖം അണിനിരക്കുന്ന കുടമാറ്റം അത് ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വാക്കുകളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത അൻപാലവാണ്. അതേ കണക്ക് തന്നെ നമ്മുടെ കൊല്ലത്തിന്റെ മേയർ ആരാധ്യയായ ശ്രീമതി പ്രസന്നായണൻ, അതേ കണക്ക് പങ്കെടുത്ത നമ്മുടെ ജില്ലാ കളക്ടർ, അതേ കണക്ക് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. ഇതാ അവരുടെ പുതിയകാവിന്റെയും താമരക്കുളത്തിന്റെയും ഒക്കെ അവരുടെ ശേഷിക്കനുസരിച്ചുള്ള പ്രകടനം. അവർ ഇരു ചേരിയിലും മത്സരിച്ചാണ് കുടകൾ മാറ്റുന്നത്, നടത്തുകയാണ്.
ഉത്സാഹത്തിന്റെ വർഷം തേടി സന്തോഷത്തിന്റെ തേൻകുട്ടികളും തേടി ഉത്സവാഘോഷത്തിന്റെ ഒപ്പുകലർത്തി മനം കുളിർക്കുന്ന മനോഹരമായ കാഴ്ചകളാണ്.
കൊല്ലം പൂരത്തിലൂടെ ഈ കുടമാറ്റത്തിലൂടെ സാധ്യമാകുന്നത്. താമരക്കുളം മഹാഗണപതിയുടെ ചെയ്യുന്ന ദൃശ്യമായ വർണ്ണ കാഴ്ചകൾ, വർണ്ണചാരുതയുടെ നൃത്തഭാവങ്ങൾ കൊണ്ട് മനോഹരമായ ഈ പൂരപ്പറമ്പിലേക്ക് നീല വർണ്ണ കുടകളും വെള്ളി വെളിച്ചം നൽകുന്ന മനോഹരമായ പൊന്നവിളക്കുകളുമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇരുവശത്തും താൻ തങ്ങളാൽ കഴിയുന്ന വർണ്ണ ഭേദിയൊരുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ദൃശ്യമായി കൊണ്ടിരിക്കുന്നത്. പുതിയകാവ് ഭഗവതി താമരക്കുളം മഹാഗണപതി.
ഡ്രോൺ ഉപയോഗിച്ച് ഇവിടെ യാതൊരുവിധ ചിത്രീകരണം പാടില്ല. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഡ്രോൺ മോശമായി കാണുന്നു. അതാരാണ് നോക്കുന്നതെങ്കിൽ ദയവായി അത് സഹകരിക്കണം. ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായ കർശന നിർദ്ദേശമുണ്ട്. ദയവായി.
ആസ്വാദകരിൽ ആവേശം തുടങ്ങുന്ന അതിമനോഹരമായ താളവാദ്യത്തിന്റെ മേളത്തിന്റെ തങ്കത്താലയത്തിന്റെ അകമ്പടിയോടുകൂടി ഇതാ നമ്മൾ നോക്കുന്നു നിമിഷ നേരം കൊണ്ട് മാറി മറയുന്ന കാഴ്ചകൾ. പുതിയകാവ് ഭഗവാൻ ഗണപതിയുടെയും ഗജകേസരിമാരുടെ ശിരസിൽ ഏറിയിരിക്കുന്ന.
പോയിരിക്കുകയാണ്. ആവേശം കൂടിയവർ പലരുമുണ്ട്. അവരെയൊക്കെ നിയമപാലകരായിട്ടുള്ളവർ കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മളിടയ്ക്ക് കാണേണ്ടി വന്നു. പക്ഷെ കുടുംബസമേതം വന്ന് ഇന്നാണ് കാലാവസ്ഥ വളരെ അനുകൂലമായിരുന്നു. കൊല്ലത്തിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് മാറിയ, ദേശിങ്ങനാടിൻ്റെ മഹത്തായ ഉത്സവമായിട്ട് മാറിയിരിക്കുകയായിരുന്നു ഇന്ന് കൊല്ലം പൂരം. വളരെ ആവേശകരമായിട്ട് പതിവിലും അധികം ജനങ്ങൾ വന്നു. മുൻകാലങ്ങളിൽ ഇടയ്ക്കൊക്കെ മഴ പെയ്യുമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു മഴയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലാവർക്കും സന്തോഷപൂർവ്വം കൊണ്ട് ആഘോഷപൂർവ്വമാക്കിക്കൊണ്ട് ഈ പൂരം എന്ന് പറഞ്ഞ മഹാമഹോത്സവം കണ്ട് എല്ലാവരും സ്വന്തം വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയേറെ ജനങ്ങൾ വന്നെങ്കിലും ഒരു പ്രശ്നങ്ങളോ വഴക്കുകളോ ഒന്നും ഉണ്ടായ നിയമപാലകരും ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഈ ഭരണസമിതിയുടെയും ദേവസ്വം ബോർഡിൻ്റെ ഉപദേശ സമിതിയുടെയും എല്ലാവരെയും കമ്മിറ്റിക്കാരെയൊക്കെ നിയന്ത്രണത്തിൽ വളരെ ശ്രദ്ധാകുലമായി നടത്തി വളരെ മനോഹരമായിട്ട് ഈ പൂരം ഇവിടെ കൊല്ലത്തുനിന്ന് അവസാനിച്ചിരിക്കുക. അടുത്ത വർഷത്തെ പൂരത്തിന് വേണ്ടി കാത്തിരിപ്പോടെ നമുക്ക് വിടവാങ്ങാം.